നമസ്കാരം. കയ്യിൽ ഒരു സ്മാർട്ട് ഫോണും പിന്നെ കുറച്ച് ഫോളോവേഴ്സ് പിന്നിലും ഉണ്ടെങ്കിൽ ആരെയും നശിപ്പിക്കാമെന്നാണ് ഇന്ന് കണ്ടുവരുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചല്ല, മറിച്ച് തകർന്നുപോയ ഒരുപാട് ജീവിതങ്ങളെക്കുറിച്ചാണ്. തൻ്റേതല്ലാത്ത തെറ്റിന് ഒരു ഫോണിൻ്റെ സ്ക്രീനിലൂടെ പടച്ചുവിട്ട നുണക്കഥകൾക്ക് മുമ്പിൽ തോറ്റുകൊടുക്കേണ്ടി വന്ന ഒരു സഹോദരനെക്കുറിച്ച്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന ആത്മഹത്യ നമ്മെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ പടച്ചുവിടുന്ന ആ 18 സെക്കൻഡ് വീഡിയോ പണത്തോടും പ്രശസ്തിയോടും ആർത്തിമൂത്ത ഒരു വൃത്തികെട്ട സ്ത്രീയുടെ കേവലം ഒരു കോണ്ടന്റ് അല്ല. അക്ഷരം തെറ്റാതെ പറയാം, അതൊരു കൊലപാതകമാണ്. കഴിഞ്ഞ ജനുവരി 18-നാണ് കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശിയായ യു ദീപക്കിനെ നമുക്ക് നഷ്ടമായത്. പയ്യന്നൂരിലേക്കുള്ള ബസ് യാത്രക്കിടെ ദീപക് മോശമായി തന്നോട് പെരുമാറിയെന്നാരോപിച്ച് ഒരു യുവതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയാണ് ആ മനുഷ്യന്റെ ദുരന്തത്തിന് കാരണമായത്. ഒരു ഇൻഫ്ലുവൻസർ തന്റെ സ്വാധീനം ഉപയോഗിച്ച് കെട്ടിച്ചമച്ച ഒരു വീഡിയോ ആ ചെറുപ്പക്കാരന്റെ ജീവിതം അവസാനിപ്പിച്ചു. ഒരു പെൺകുട്ടിക്ക് നേരെ ഒരു ആരോപണം വന്നാൽ ഓടിയെത്താൻ ഇവിടെ 100 സംഘടനകളുണ്ട്, വനിതാ കമ്മീഷൻ മുതൽ രാഷ്ട്രീയ പാർട്ടികൾ വരെ. എന്നാൽ ഒരു പുരുഷൻ വേട്ടയാടപ്പെടുമ്പോൾ നമുക്ക് പറയാനുള്ളത് ഒരേ ഒരു വാചകം മാത്രം: അവനെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ല. സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ലൈക്കിനും ഷെയറിനും വേണ്ടി പടച്ചുവിടുന്ന വ്യാജ വാർത്തകൾ ഒരാളുടെ ജീവൻ എടുക്കുമ്പോൾ നമ്മളതിനെ സൈബർ ബുള്ളിയിങ് എന്ന് മാത്രം വിളിച്ച് ഒതുക്കുന്നില്ലേ? അത് ശരിയാണോ? മരിച്ച ദീപക്കിന്റെ ഭാഗം കേൾക്കാൻ ആരും തയ്യാറായില്ല. ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ടു. ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ വേട്ടക്കാരൻ, വൃത്തികെട്ടവൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. സത്യം പുറത്തു വരുമ്പോഴേക്കും ആ മനുഷ്യൻ മരിച്ച് മണ്ണടിഞ്ഞു കഴിഞ്ഞിരുന്നു. ഇന്ത്യയിലെ ആത്മഹത്യാ നിരക്കിൽ പുരുഷന്മാരുടെ എണ്ണം സ്ത്രീകളെക്കാൾ വളരെ കൂടുതലാണ് എന്ന കണക്ക് നമ്മൾ കാണാതെ പോകരുത്. 2023 കണക്കനുസരിച്ച് ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്തവരിൽ 72.8% പേരും പുരുഷന്മാർ മാത്രമാണ്. ദേശീയ ആത്മഹത്യാ നിരക്ക് 1 ലക്ഷം പേർക്ക് 12.3% കേരളത്തിൽ ഇത് 30.6%. എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അതായത് കേരളത്തിലെ പുരുഷന്മാർ വലിയ തോതിലുള്ള മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് ഓരോ നിമിഷവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിവാഹമോചന കേസുകളിലും മറ്റു കുടുംബ തർക്കങ്ങളിലും വ്യാജ കേസുകൾ നൽകി പുരുഷന്മാരെ വേട്ടയാടുന്നതിനെക്കുറിച്ച് സുപ്രീം കോടതി വിശേഷിപ്പിച്ചത് ലീഗൽ ടെററിസം എന്നാണ്. കോടതിയാണ് ആ പേര് പറഞ്ഞത്. കേരളം രാഷ്ട്രീയമായും സാമൂഹികമായും വലിയ ചർച്ചകളിലൂടെ കടന്നുപോകുന്നൊരു സമയമായത്. കേരള നിയമസഭയുടെ 16-ാം സമ്മേളനം ആരംഭിച്ചു. എന്നാൽ സഭയുടെ തുടക്കം മുതൽ തന്നെ ഗവർണറും സർക്കാരും തമ്മിലുള്ള വലിയ പോരിനാണ് ജനം സാക്ഷ്യം വഹിച്ചത്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം മാറ്റങ്ങൾ വരുത്തിയത് വലിയ വിവാദമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വശത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ UDFന്റെ വലിയ വിജയം ആഘോഷിക്കാൻ രാഹുൽ ഗാന്ധി കൊച്ചിയിലെത്തി. ജനനേതാക്കന്മാരെന്ന് കരുതപ്പെടുന്ന ഇവരാരും തന്നെ ഈ വിഷയമൊന്നും കണ്ടമട്ടില്ല. അവർക്ക് മരിച്ചവരെ വേണ്ട, കാരണം മരിച്ചവർക്ക് വോട്ടില്ലല്ലോ. സോഷ്യൽ മീഡിയയിലെ ആൾക്കൂട്ട വിചാരണ നേരിടുന്ന പുരുഷന്മാർക്ക് നിയമപരമായോ മാനസികമായോ പിന്തുണ നൽകാൻ നിലവിൽ കേരളത്തിലോ ഇന്ത്യയിലോ ഔദ്യോഗിക സംവിധാനങ്ങളില്ല എന്ന് ലജ്ജയോടെ പറയട്ടെ. ഇവിടെയാണ് പുരുഷ കമ്മീഷൻ എന്ന ആവശ്യത്തിന് പ്രസക്തിയേറുന്നത്. സോഷ്യൽ ആക്ടിവിസ്റ്റ് Rahul Easwar കഴിഞ്ഞ ദിവസം പുരുഷ കമ്മീഷന്റെ കരട് രേഖയൊന്ന് പുറത്തിറക്കി കാണിച്ചു.
കുറ്റം തെളിയുന്നത് വരെ പ്രതിയുടെ പേരോ വിവരങ്ങളോ പുറത്തുവിടാൻ പാടില്ല. വ്യാജ കേസുകളിൽ അകപ്പെടുന്ന പുരുഷന്മാർക്ക് സൗജന്യ നിയമസഹായം നൽകണം. ഇതൊക്കെയാണ് അതിലെ പ്രധാന ആവശ്യങ്ങൾ. MLA Eldhose കുന്നപ്പള്ളിയുടെ സഹായത്തോടെ നിയമസഭയിൽ ഈ ആവശ്യം ഉന്നയിക്കാനാണ് അവർ പദ്ധതിയിടുന്നത്. ഒരു സ്ത്രീക്ക് പരാതിപ്പെടാൻ വനിതാ കമ്മീഷൻ ഉള്ളപ്പോൾ വ്യാജ ആരോപണങ്ങളാൽ ജീവിതം തകരുന്ന പുരുഷന് പരാതിപ്പെടാൻ ഒരിടം വേണ്ടേ? ഈ ചോദ്യം ന്യായമല്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു വ്യാജ പീഡനാരോപണം വന്നാൽ ആ പുരുഷന്റെ ജോലി പോകുന്നു, മാനം പോകുന്നു, ഒടുവിൽ അയാൾക്ക് ജീവിതം തന്നെ മടുത്ത് പിൻവാങ്ങേണ്ടി വരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കോടതി അയാൾ നിരപരാധിയാണെന്ന് വിധിക്കുമ്പോൾ നഷ്ടപ്പെട്ട ആ വർഷങ്ങളും മാനവും ആര് തിരിച്ചു നൽകും? ജീവൻ തിരിച്ചു നൽകാൻ നിങ്ങളെ കൊണ്ടാകുമോ? വ്യാജ വീഡിയോകൾ ഉണ്ടാക്കി വൈറലാകാൻ ശ്രമിക്കുന്ന ഇൻഫ്ലുവൻസർമാർക്ക് എന്ത് ശിക്ഷയാണ് നമ്മുടെ നാട്ടിൽ ലഭിക്കുന്നത്? സ്വന്തം പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരാളെ കൊലക്ക് കൊടുത്ത ആ യുവതിയോടും വീഡിയോ വൈറലാക്കാൻ ശ്രമിക്കുന്ന മറ്റ് ഇൻഫ്ലുവൻസർമാരോടുമായി ചില കാര്യങ്ങൾ ഞാൻ ചോദിക്കട്ടെ. ഒരു സ്മാർട്ട് ഫോണും കുറച്ച് ഫോളോവേഴ്സും ഉണ്ടെങ്കിൽ ആരെയും നിങ്ങൾക്ക് നശിപ്പിക്കാമെന്നാണോ നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലെ റീച്ചിനും ലൈക്കിനും ഒരു മനുഷ്യന്റെ ജീവനേക്കാൾ വിലയുണ്ടോ? നിങ്ങൾ ആ വീഡിയോ പകർത്തിയ നിമിഷം ആ ചെറുപ്പക്കാരനും നിങ്ങളെപ്പോലെ ഒരു കുടുംബമുള്ള സ്വപ്നങ്ങളുള്ള ഒരു മനുഷ്യനാണെന്ന് ഓർത്തായിരുന്നു. ഒരാളെ മരണത്തിലേക്ക് തള്ളിയിട്ട് കിട്ടുന്ന ഫോളോവേഴ്സിനെ കൊണ്ട് നിങ്ങൾ എന്ത് നേട്ടമാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നത്? കോടതിയും പോലീസും ചെയ്യേണ്ട ജോലി സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുമ്പോൾ പലപ്പോഴും ഇരയാക്കപ്പെടുന്നത് നിരപരാധികളാണ്. നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല. സോഷ്യൽ മീഡിയയിൽ ഒരാൾ കരഞ്ഞുകൊണ്ട് സംസാരിച്ചാലോ ഒരാളെ മോശക്കാരനെ ചിത്രീകരിച്ചാലോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഉടനെയൊന്നും കണ്ണുടച്ചതങ്ങ് വിശ്വസിച്ചേക്കല്ലേ. സത്യാവസ്ഥ അറിയാതെ ഷെയർ ബട്ടൺ അമർത്തുന്നത് നിങ്ങളും ആ കൊലപാതകത്തിൽ അവളോടൊപ്പം പങ്കാളികളാകുന്നത് പോലെയാണ്. ദീപക്കിന് ഇനി നീതി ലഭിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ദീപക്കിനെ പോലെ ഒരു മകൻ, ഇനിയൊരു സഹോദരൻ, ഒരു പിതാവ് ഈ ഒരു സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെടരുത്. പുരുഷന്മാർക്ക് അന്തസ്സോടെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഈ കേരളത്തിലുണ്ടാകണം. അതിനായി ഒരു പുരുഷ കമ്മീഷൻ എന്ന ആവശ്യം നാം ശക്തമായി പൊതുജനമധ്യേ നിയമങ്ങളുടെ മുമ്പാകെ ഉന്നയിക്കേണ്ടിയിരിക്കുന്നു. നന്ദി.